പലർക്കും സംശയമുണ്ട്, അതായത് പോലീസിനെതിരെ കേസ് കൊടുക്കാൻ പറ്റുമോ? അതൊരു ചോദ്യമാണ്, ഒരു സംശയമാണ്, എല്ലാവർക്കും ഭൂരിപക്ഷം ആളുകൾക്കുള്ള സംശയമാണ്. തീർച്ചയായിട്ടും പോലീസിനെതിരെ നമുക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാം. എങ്ങനെയൊക്കെ കൊടുക്കാം? ഒരു പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റി എന്ന് പറഞ്ഞിട്ട് പോലീസിൻ്റെക്കെതിരെ കംപ്ലൈൻറ്റുകൾ കൈകാര്യം ചെയ്യുന്ന ഒരു അതോറിറ്റി നമ്മുടെ ഇവിടെ നിലവിലുണ്ട്. ആളുകൾക്ക് അറിയുമെന്ന് അറിയില്ല. അതൊരു ജുഡീഷ്യൽ ബോഡിയാണ്. ഒരു റിട്ടയേർഡ് ഹൈക്കോടതി ജഡ്ജ് ആണ് അതിൻ്റെ തലപ്പത്ത്. അതൊരു അഞ്ചംഗ ബോഡിയാണ്. അതിൽ ആ ജുഡി ഹൈക്കോടതിയിൽ നിന്ന് റിട്ടയർഡായ ഒരു ജുഡീഷ്യൽ ഓഫീസറായിരിക്കും അതിൻ്റെ ഹെഡ്. അതായത് ഹൈക്കോടതിയിൽ നിന്ന് പിരിഞ്ഞു പോകുന്ന ഒരു ഹൈക്കോടതി ജഡ്ജായിരിക്കും അതിൻ്റെ ഹെഡ്, ആയിരിക്കും എന്നല്ല, ആണ് അതിൻ്റെ ഹെഡ്. അത് കൂടാതെ ഇപ്പം നമ്മൾക്ക് താഴെയുള്ള ഒരു ഉദ്യോഗസ്ഥൻ, ഒരു ഉദാഹരണത്തിന് ഒരു പോലീസ് കോൺസ്റ്റബിളാണ് പരാതി എന്നുണ്ടെങ്കിൽ ആ സ്റ്റേഷനിലെ എസ് എച്ച് ഒന് നമുക്ക് പരാതി കൊടുക്കാം. സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാനുള്ള അധികാരമുണ്ട്. ഇല്ലെങ്കിൽ അവിടുത്തെ പോലീസ് സൂപ്രണ്ടിനോ കമ്മീഷണർക്കോ അതിനുള്ള അധികാരമുണ്ട്. അദ്ദേഹത്തിന് ഇൻഡിവിജ്വലായിട്ട് അത് തീരുമാനമെടുത്തിട്ട് ആ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കാനുള്ള അധികാരമുണ്ട്. അപ്പോൾ ഒരു താഴെയുള്ളൊരു പോലീസ് ഉദ്യോഗസ്ഥനാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ മേലധികാരികൾക്ക് അല്ലെങ്കിൽ S H O, minimum S H O എങ്കിലും ആവണം. ഒരു പോലീസ് സ്റ്റേഷൻ്റെ അധികാരം അദ്ദേഹത്തിനാണ്. അതുകൊണ്ട് S H O minimum S H O എങ്കിലും ആവണം. അതിനെതിരെ മേലെയും പരാതി കൊടുക്കാം. ഇങ്ങനെ രണ്ട് ഓപ്ഷനാണ് പോലീസിനെതിരെയുള്ള. ഇനി പിന്നെ കൈക്കൂലി വാങ്ങാൻ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ വിജിലൻസിനും നമുക്ക് പരാതി കൊടുക്കാം. വിജിലൻസിൽ കംപ്ലൈൻറ്റ് കൊടുക്കുക. നിങ്ങൾക്ക് ഏത് ഏത് ഏരിയയിലാണെങ്കിലും എല്ലാ ജില്ലകളിലും വിജിലൻസ് കമ്മീഷണറേറ്റ് ഉണ്ട്. അവിടെ നിങ്ങൾക്ക് നേരിട്ട് പോയി പരാതി കൊടുക്കാം. ഇല്ലെങ്കിൽ ഇമെയിലായിട്ടും നിങ്ങൾക്ക് പരാതി ബോധിപ്പിക്കാം. ഇപ്പോൾ നമുക്ക് ഓൺലൈനിൽ എവിടെ വേണമെങ്കിൽ പരാതി കൊടുക്കാം. ഇതൊന്നും അല്ലെങ്കിൽ ഡി ജി പിക്ക് പരാതി കൊടുത്താൽ അത് ഫോർവേഡ് ചെയ്യും.